ഇപ്പോൾ ഈ hema committee report ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കവും ചർച്ച ചെയ്യാറുള്ളൊരു പ്രധാന വിഷയം എന്തെന്ന് വെച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സിനിമയിലെ മറ്റൊരു പ്രധാന താരം കൂടി അവിടെയുണ്ട്, എട്ടാം പ്രതിയായ Dileep. Dileep കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പോൾ AMMAയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല എന്ന് പറയാം. എന്നിട്ടിപ്പോൾ Dileep എവിടെയാണ്? Dileep ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഷോറൂമായ Dhe Puttu ഗൾഫിൽ തുടങ്ങിയ ആഘോഷത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഒരു രീതിയിൽ അദ്ദേഹം പൊക്കിക്കൊണ്ടുവരികയാണ്. അത് ഒരു വിധത്തിൽ സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. കയ്യടികളും കൊടിത്തോരണങ്ങളുമായി ആഘോഷപൂർവ്വം സിനിമകൾ വിജയിച്ചിരുന്ന കാലത്ത് നിന്ന് ഇപ്പോൾ സിനിമയ്ക്കകത്ത് തന്നെ തമ്മിൽ ചേരിപ്പോരാണ് നടക്കുന്നത്. അത്തരത്തിൽ വേർതിരിവ് നമ്മൾ കാണുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇതാ Dileep മറ്റൊരു ഷോറൂം കൂടി തൻ്റെ ദേപുട്ടിൽ തുടങ്ങിയത്. Dileep ഈ സമയം ഇപ്പോൾ നാട്ടിലില്ല, വിദേശത്താണ്. കഴിഞ്ഞ ദിവസമാണ് Dileep ഇന്റെ ഏറ്റവും പുതിയ വിശേഷം ഇതാണെന്ന നിലയിൽ പുറത്തുവന്ന വാർത്തയിൽ പറയുന്നത്. ഒപ്പം നടനും സംവിധായകനുമായ നാദിർഷയും കാണാം. വൻ ജനാവലിയാണ് Dileep ഇനെ വരവേൽക്കാൻ ഇവിടെ ഉണ്ടായിരുന്നത്. സിനിമാ സെറ്റിൽ അകമ്പടിയോടെ കൂടിയാണ് Dileep ഇന്റെ വരവ്. വാഹനത്തിൽ വന്നിറങ്ങിയ Dileep ഇനെ കേരളത്തിലെന്ന പോലെ തന്നെ ഒരു വമ്പൻ ആരാധകവൃന്ദം പൊതിയുകയും കാണാം. അടുത്ത ഓണച്ചിത്രമുണ്ടാകുമെന്ന് Dileep ഇനെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രൊഫഷണൽ ജീവിതത്തിന്റെ മറ്റൊരു അധ്യായം ഇവിടെ തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലും കൊച്ചി നഗരത്തിലുമൊക്കെ സിനിമയെപ്പോലെ ഹിറ്റായി മാറിയ Dileep ഇന്റെ Dhe Puttu ഇനി ജിദ്ദയിലെ ആരാധകർക്കും ആസ്വദിക്കാമെന്നാണ് ഗൾഫിലെത്തിയ അദ്ദേഹം വാക്ക് നൽകിയത്. ഈ റെസ്റ്റോറന്റ് ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ച് കഴിഞ്ഞ ദിവസം ഇവിടെ തുറന്നിരുന്നു. സുഹൃത്തായ നാദർഷയ്ക്കൊപ്പം വളരെ വർഷങ്ങൾക്ക് മുൻപ് മുട്ടിട്ട ആശയമാണ് Dhe Puttu എന്ന റെസ്റ്റോറന്റ്. അല്പം തേങ്ങാപ്പീരയും അരിപ്പൊടിയും ചേർത്ത് വീടുകളിൽ ആവി പറക്കുന്ന അടുക്കളയിൽ പിറന്നിരുന്ന പുട്ടിന് ഫ്ലേവറുകൾ പകരാൻ സാധിക്കുമെന്ന് കണ്ടെത്തലിലൂടെയാണ് Dileep ഇന്റെ Dhe Puttu എല്ലായിടത്തും വൈറലായി തുടങ്ങിയത്. അങ്ങനെ ദേപുട്ടിന്റെ ഫ്ലേവറുകൾ പകരാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയതോടെ Dileep ഇന്റെ Dhe Puttu പ്രചരിച്ച ഒരു ആശയം തന്നെയായിരുന്നു. സിനിമയുടെ കാര്യമെടുത്താൽ Dileep ഇന് കുറച്ചായി അത്ര നല്ല കാലമല്ല എന്നുകൂടി പറയണം. തുടരെ തുടരെ പുറത്തു വന്ന മലയാള ചിത്രങ്ങളേതും പഴയകാല പ്രതാപവുമായി കൂട്ടിക്കെട്ടാൻ പറ്റുന്നവയുമല്ല. ബോക്സ് ഓഫീസിലേക്ക് കുടുംബ പ്രേക്ഷകരെ പ്രതീക്ഷ സൃഷ്ടിക്കപ്പെട്ട ചിത്രങ്ങൾ നിരാശജനകീയമായിരുന്നു. അപ്പോഴും Dileep പുത്തൻ ചിത്രങ്ങളുടെ പടിപ്പുരയിൽ തുടരുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസുമായി കൈകോർത്ത് ഷൂട്ട് നടക്കുന്ന D150 shooting പൂർത്തിയായ വിവരം 2 ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തുവന്നത്. 2023-24 കാലഘട്ടത്തിൽ Dileep ഇന്റെ 4 ചിത്രങ്ങൾ റിലീസ് ചെയ്തു. Voice of Sathyanathan, Bandra, Thankamani, Pavi caretaker, Thee തുടങ്ങിയ സിനിമകളൊക്കെ തന്നെയും വളരെ വിജയമായൊന്നും മാറിയില്ല. ജനപ്രിയ നായകൻ Dileep ഇന്റെ സിനിമകൾ അങ്ങനെ വിജയമാകാതെ പോകുന്നതും വലിയ നിരാശയാണ്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഇപ്പോൾ Dileep തന്റെ ബിസിനസ് മേഖല ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ AMMA എന്ന് പറയുന്ന സംഘടന പോലും ഇവിടെ തകർന്നടിയുകയാണ്. AMMAയുടെ മലയാളി അസോസിയേഷൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഈ കാര്യങ്ങളൊക്കെ തന്നെ നിലച്ചിരിക്കുകയാണ്. എന്നാൽ Dileep തന്റെ ജീവിതത്തിൽ ഓരോ പടികളും മുന്നേക്ക് കയറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.